രാജ്യത്തെ പൗരന്മാരുടെ സുപ്രധാന തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം കൂടുതൽ ലളിതവും വേഗതയേറിയതും സുരക്ഷിതവുമാക്കിക്കൊണ്ട് Unique Identification Authority of India വിപ്ലവകരമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. നീണ്ട ക്യൂവിൽ നിന്ന് സമയം പാഴാക്കാതെ പേര്, വിലാസം, ജനനതീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായി തിരുത്തുന്നതിനുള്ള സൗകര്യം നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ആധാർ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക, ഉപയോഗ സൗഹൃദമാക്കുക, കൂടാതെ വിവരങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. പഴയ നിയമങ്ങൾ പ്രകാരം അക്ഷയ കേന്ദ്രങ്ങളിലോ എൻറോൾമെന്റ് സെന്ററുകളിലോ നേരിട്ട് പോകേണ്ടിയിരുന്ന പല പ്രക്രിയകളും ഇനി മുതൽ പൂർണ്ണമായും ഓൺലൈനിലേക്ക് മാറും. ഒന്നാമത്തേത് ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യൽ. വീട്ടിലിരുന്ന് തിരുത്താവുന്ന നിലയിൽ ആധാർ വിവരങ്ങൾ തിരുത്തുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് എൻറോൾമെന്റ് സെന്ററുകളിലോ സന്ദർശിക്കണമായിരുന്നു ആദ്യകാലങ്ങളിൽ. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ എല്ലാ പ്രക്രിയകളും ഓൺലൈൻ വഴി പൂർത്തിയാക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക് വെരിഫിക്കേഷൻ, അതായത് പേര്, വിലാസം, മറ്റ് വിശദാംശങ്ങൾ എന്നിവ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ PAN card, passport, driving licence, ration card.